എന്നും എണീക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവർ രണ്ട് പേരും നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്കൂളിൽ നിന്ന് ടൂറ് പോകണം. അപ്പോൾ അതിൻ്റെ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നമ്മൾ വിളിക്കുന്നതിന് മുമ്പേ ആൾക്കാർ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചൊക്കെ യൂണിഫോമൊക്കെ ഇടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതൽ സ്നാക്സൊക്കെ ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈമാണ് അയാൻ ടൂറിന് പോണത്. L K G U K G ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്രാവശ്യം ഒരേ ഒരു കരച്ചിലായിരുന്നു കേട്ടോ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നാൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇവരിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ ഏഴര ആകുമ്പോഴത്തേനും അവിടെ എത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പോകണില്ല എന്ന് വിചാരിച്ചത്. പിന്നെ അയാൻ കരഞ്ഞ കാരണം ഹെമിനേറ്റ് ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അവനക്ക് മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് നമ്മൾ സ്കൂളിലേക്ക് എത്തി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ബസ്സിൽ കയറാൻ വേണ്ടി ഇങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഇവരെല്ലാം സ്കൂൾ ബസ്സിൽ പോയി അവർക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ ചെയ്ത് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് വന്ന്. പിന്നെ എനിക്ക് അവിടെ ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ വൈകിട്ട് മെസ്സേജ് വന്നു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേന് എത്തുന്നു. അപ്പോൾ ഞങ്ങൾ ആ ടൈമിൽ ഇറങ്ങിയതാണ്. പിന്നെ നോക്കുമ്പോൾ ഒരു മെസ്സേജ് കണ്ടു, കുറച്ചും കൂടെ ലേറ്റ് ആവും ബ്ലോക്കാണെന്ന്. അപ്പോൾ നമ്മൾ വഴിയിൽ നിർത്തി ഒരു ഹോർലിക്സും ചില്ലി ചിക്കനൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ നമ്മൾ അങ്ങനെ സ്കൂളിലെത്തിട്ടോ. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇവർ എത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞാൻ പേടിച്ചിട്ടുണ്ടാവും കാരണം എന്നൊക്കെ വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ അമനും അയാനും വെവ്വേറെ ബസ്സിലാണ് കേട്ടോ. ക്ലാസ് വൈസ് ആയിരുന്നു കയറ്റിയിട്ടുണ്ടായിരുന്നത് ബസ്സിലൊക്കെ. അപ്പോൾ അത് കാരണം രണ്ടാളും വെവ്വേറെ ബസ്സിലായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഇവരെ കുറേ കഥകളും കാര്യങ്ങളൊക്കെ കേട്ടിരിക്കുകയാണ്. സോ അപ്പോൾ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ കാണാം. ബൈ.